പ്രസിഡന്റ് ശ്രീ സച്ചിദാനന്ദ സ്വാമി അവർകൾ, ജനറൽ സെക്രട്ടറി ശ്രീ ശുഭാംഗാനന്ദ സ്വാമി, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ വിശാലാനന്ദ സ്വാമികൾ, ഉദ്ഘാടനം നടത്തി മടങ്ങിയ ശ്രീ എ റഹീം, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള P Sreekumar, Shri NM Pearson, Shri Shajan Scaria, Shrimati Sujaya Parvathy, ഇവിടെ നന്ദി ആശംസിക്കുന്ന ശ്രീമദ് സ്വാമി ദിവ്യാനന്ദഗിരി. ഞാൻ ആദ്യം പറഞ്ഞെങ്കിലും സച്ചിദാനന്ദ സ്വാമി വീണ്ടും വേദിയിൽ സന്നിഹിതനായിട്ടുണ്ട്. ആദ്യമേ തന്നെ സഹോദരി സഹോദരന്മാരെ, ആദ്യമേ തന്നെ ഇതിൻ്റെ ഇത്തവണത്തെ ശിവഗിരി തീർത്ഥാടനം, എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് ശിവഗിരി തീർത്ഥാടനത്തിന് ഞാനിവിടെ വരാറുണ്ട്. പക്ഷെ ഇത്തവണത്തേന് എന്തോ ഒരു ചൈതന്യം കുറെ കൂടി കൂടുതലാണ്. കാരണം വളരെ ഗംഭീരമായ നിലയിലാണ് അത് ആസൂത്രണം ചെയ്യുന്നത്. ഈ രണ്ടാഴ്ച മുമ്പും ഇവിടെ വരാനൊരു അവസരം കിട്ടിയിരുന്നു. അതായത് തീർത്ഥാടന കാലത്തിൻ്റെ തുടക്കം അത് ഈ മാസം 15-ാം തീയതിയായിരുന്നു. അന്ന് തലേ ദിവസം 14-ാം തീയതി കേരളകൗമുദി ഇവിടെ തീർത്ഥാടനത്തിൻ്റെ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടൊരു സെമിനാർ സംഘടിപ്പിച്ചു ശിവഗിരി മഠവുമായി ചേർന്ന്. ശ്രീനാരായണ ഗുരുവിൻ്റെ കാലം മുതൽ, അതായത് ശ്രീനാരായണ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കേരളകൗമുദി പത്രം ആരംഭിക്കുന്നത്. ഇപ്പോഴും ശിവഗിരി മഠവും കേരളകൗമുദിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിൻ്റെ ഒരു തുടർച്ച കൂടിയായിരുന്നു ഈ തീർത്ഥാടന കാലത്തിൻ്റെ കേളികെട്ട് എന്ന പോലെ ഞങ്ങളിവിടെ നടത്തിയ സെമിനാർ. അതിൽ ഉദ്ഘാടകനായി വന്നത് മന്ത്രി GR അനിലാണെങ്കിലും ഇപ്പോഴത്തെ Devaswom board president Jayakumar sir അതിമനോഹരമായ പ്രൗഢഗംഭീരമായ ഒരു പ്രസംഗം നടത്തിയിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ ആധുനിക കേരളത്തിന് അടിത്തറ പാകിയ ശ്രീനാരായണ ഗുരുദേവൻ്റെ ചൈതന്യവും ഓർമ്മകളും തിരതല്ലുന്ന ഈ ശിവഗിരി കുന്നിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു സെമിനാർ നടത്താൻ തയ്യാറായതിൽ ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുകയും എനിക്ക് അവസരം തന്നതിലുള്ള നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യട്ടെ. ആധുനിക കേരള നിർമ്മിതിയിൽ മാധ്യമങ്ങളുടെ പങ്ക് എന്നതാണ് നമ്മുടെ ഇവിടുത്തെ പരാമർശ വിഷയം. ആധുനിക കേരളം സൃഷ്ടിച്ച ശ്രീനാരായണ ഗുരുദേവൻ, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളികൾ, ഇവരെല്ലാം എന്തിനെയാണോ പൊരുതി പരാജയപ്പെടുത്തിയത്, അത്തരം കാര്യങ്ങൾ നമ്മൾ വീണ്ടും ഒരു ആധുനിക കേരള നിർമ്മിതിക്കായി ഒരുങ്ങുമ്പോൾ അതിൻ്റെ മറുപുറത്തുണ്ടെന്ന് നമുക്ക് തോന്നും. അതൊരു ശരി കൂടിയാണ്. ഈ കാര്യത്തിൽ മാധ്യമങ്ങൾക്ക് എന്താണ് പങ്കുവഹിക്കാനുള്ളത്? മാധ്യമങ്ങളാണ് കേരളത്തിലെ ആധുനിക കേരളം പടുത്തുയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചതെന്ന് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ഇത്തരം കാര്യങ്ങൾ ഇന്നത്തെ പോലെ വലിയ കമ്മ്യൂണിക്കേഷൻ സംവിധാനം അല്ലെങ്കിൽ ആശയവിനിമയ സംവിധാനം കുറവായിരുന്ന ഒരു കാലത്ത് ഞാൻ എൻ്റെ പത്രം, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന കേരള കൗമുദി 1911 ആരംഭിച്ചത്.
ഗുരുദേവൻ 1928 സമാധിയായി. ഇപ്പം 3 വർഷം കൂടെ കഴിയുമ്പോൾ ഗുരുസമാധിയുടെ ശതാബ്ദി നമ്മൾ ആചരിക്കാൻ പോവുകയാണ്. എന്നാൽ ഗുരുവിന്റെ സന്ദേശങ്ങൾ, ഗുരു സന്ദേശങ്ങൾ, ഗുരുവിന്റെ ദർശനങ്ങൾ കാലാകാലങ്ങളായി വർഷങ്ങളോളം റിപ്പോർട്ട് ചെയ്ത് വന്നത് കേരള കൗമുദിയിൽ മാത്രമായിരുന്നു. ഈ അടുത്ത കാലത്ത് കൂടിപ്പോയാൽ ഒരു 2 പതിറ്റാണ്ടിനുള്ളിലാണ് മറ്റു മാധ്യമങ്ങൾ ശ്രീനാരായണ ഗുരുദേവന്റെ വാർത്തകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ, അദ്ദേഹത്തിന്റെ ദർശനം, അതെല്ലാം പരസ്യമായി റിപ്പോർട്ടിങ്ങിലേക്ക് വന്നത്. അക്കാര്യത്തിൽ വളരെ ചാരിതാർത്ഥ്യം കേരള കൗമുദിക്കുണ്ട്. ശ്രീ CV Kunhiraman മലയാള ജേർണലിസത്തിൽ തന്നെ ഒരു സംവാദം, ഒരു അഭിമുഖം ശ്രീനാരായണ ഗുരുദേവനുമായി നടത്തി പ്രസിദ്ധീകരിച്ചതും കേരള കൗമുദിയിലാണ്. അങ്ങനെ കാലങ്ങളായി കേരള കൗമുദിയും ശ്രീനാരായണ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ എന്നും മുന്നിൽ നിൽക്കുന്നു. അക്കാര്യത്തിൽ ശിവഗിരി മഠവും ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ളതിലും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ കേരളത്തിന്റെ ചരിത്രം വേണ്ട രീതിയിൽ കൊണ്ടാടുന്നതിൽ അല്ലെങ്കിൽ ഗുരുവിന്റെ സന്ദേശങ്ങൾ വേണ്ട രീതിയിൽ ആഘോഷിക്കുന്നതിൽ മാധ്യമങ്ങൾ എത്ര പങ്ക് വഹിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പങ്ക് വഹിച്ചോ? പക്ഷേ പങ്ക് ഒരു പരിധിവരെ വഹിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കേരളത്തിൽ ആദ്യം സ്വാതന്ത്ര്യം നേടുക എന്നുള്ളൊരു മിഷനായിരുന്നു മാധ്യമങ്ങളുടേത്. പിന്നീട് അതൊരു പ്രൊഫഷനായി മാറി. ഇന്ന് ഇൻഡസ്ട്രി എന്ന് ഉദ്ഘാടകൻ പറഞ്ഞ വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ലെങ്കിലും ബിസിനസ് അതിന്റെ ഒരു അംശം കൂടിയാണ്. ബിസിനസ്സും കൂടി ഇല്ലാതെ ഇന്ന് ഒരു മാധ്യമത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ വേളയിലും മാർക്കറ്റ് അല്ലെ കോർപ്പറേറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ പോലും ഒരു സ്പേസ് ബാക്കിയുണ്ട്. അത് മനുഷ്യന്റെ ആകുലതകളായാലും മനുഷ്യൻ നേരിടുന്ന അവഗണനകളായാലും ഇവിടെ ഭരണാധികാരികൾ നടത്തുന്ന അത് ആരുമായിക്കോട്ടെ അഴിമതികളായാലും അല്ലെങ്കിൽ മനുഷ്യന്റെ വേദനകളടക്കം പുറത്തു കൊണ്ടുവരാനും മനുഷ്യന് ആശ്വാസം നൽകാനും അല്ലെങ്കിൽ സ്വാന്തനം നൽകാനും ഒരു സ്പേസ് ഇപ്പോഴും മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ സ്പേസ് ഇപ്പോഴും ബാക്കിയുണ്ട്. അത് പ്രമുഖ പത്രപ്രവർത്തകനായ ശ്രീ സായിനാഥ് പറഞ്ഞതുപോലെയാണ്, എന്തെല്ലാം കോർപ്പറേറ്റുകൾ വന്നാലും ആ ഒരു സ്പേസ്, മനുഷ്യർക്ക് വേണ്ടിയുള്ള ഒരു സ്പേസ് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ മാധ്യമ പ്രവർത്തകരെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ പോലൊരു മാധ്യമ പ്രവർത്തകൻ ഇന്നുണ്ടോന്നാണ്. അദ്ദേഹം മഹാനായ പത്രപ്രവർത്തകനായിരുന്നു, സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പം സെൻസേഷണലിസത്തിന്റെ പുറകെ മാധ്യമങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ അന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത പല വാർത്തകളും ദിവാന്റെ കൊട്ടാര രഹസ്യങ്ങളായിരുന്നു. ദിവാന്റെ അന്തഃപുര രഹസ്യങ്ങളാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ അദ്ദേഹം ജാതി ചിന്തയുടെ ഒരു വക്താവായിരുന്നു എന്ന് പറയാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം പോത്തിനെയും കുതിരയെയും ഒരു നുകത്തിൽ കെട്ടേണ്ടത് കാര്യമില്ല എന്ന് പറഞ്ഞ് താണ സമുദായം, അങ്ങനെ ഒരു സമുദായം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവരെ അപമാനിക്കപ്പെട്ട സംഭവങ്ങളുണ്ട്. അന്ന് സദാനന്ദ സ്വാമികൾ എന്ന് പറഞ്ഞ് അദ്ദേഹം ഈ പുലയ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയും അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങിയപ്പോൾ സദാനന്ദ സ്വാമിയോട് 100 ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് സ്വദേശാഭിമാനി രാമകൃഷ്ണൻ എഴുതിയത് അന്ന് വലിയ വാദത്തിനും വിവാദത്തിനും ഒക്കെ വഴിതെളിച്ചിരുന്നു. അന്നേരം സെൻസേഷണലിസം അന്നുമുണ്ട്. പക്ഷേ സെൻസേഷണലിസം ഒരു വാർത്ത വരുമ്പോൾ ഇന്ന് കൂടുതൽ ഹൈപ്പ് അതിലേക്ക് പോകുന്നതിൻ്റെ കാരണം ദൃശ്യമാധ്യമത്തിലേക്കും സോഷ്യൽ മീഡിയയിലേക്കും എല്ലാം കാലം മാറി. നേരത്തെ അച്ചടി മാധ്യമം മാത്രമേ ഉള്ളായിരുന്നു. ഇന്ന് ദൃശ്യമാധ്യമങ്ങളുണ്ട്, ടെലിവിഷൻ ചാനലുകൾ, അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയ ഉണ്ട്, യൂട്യൂബ് ചാനൽ. നിങ്ങൾക്കറിയാം, എവിടെ പോയാലും നമ്മളെല്ലാവരും മാധ്യമ പ്രവർത്തകരായി മാറി എന്ന് പറയുന്നത് പോലെ എവിടെ പോയാലും, ഒരു മരണസ്ഥലത്ത് പോയാലും അവിടെ എല്ലാം ഈ മൊബൈലുമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ആ പടം എടുക്കുക, അത് പോസ്റ്റ് ചെയ്യുക, അതൊരു ജേർണലിസമായിട്ട് ഒരിക്കലും കാണാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവരൊരിക്കലും ഒരു മാധ്യമ പ്രവർത്തകരുമല്ല. പക്ഷെ അവരുമെല്ലാം ഇപ്പം മാധ്യമ പ്രവർത്തനത്തിൻ്റെ പട്ടികയിൽ അതിലേക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് യഥാർത്ഥ മാധ്യമ പ്രവർത്തനം അത് ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ആധുനിക കേരളമല്ല, ആധുനിക ഇന്ത്യയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം അവരുടേതായ പ്രവർത്തനങ്ങൾ നടത്തുന്നുമുണ്ട്. പക്ഷേ നിയന്ത്രണങ്ങളും വിമർശനങ്ങളും തങ്ങൾക്ക് അനുകൂലമല്ലാത്ത വാർത്തകൾ നൽകിയാൽ, അത് ചാനലിലാകട്ടെ പത്രത്തിലാകട്ടെ ഇനി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മീഡിയയിലാവട്ടെ, അവർ ചെയ്യുന്നത് ശരിയായ മാധ്യമപ്രവർത്തനം ആണെന്ന് ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുത സമൂഹത്തിലെ അല്ലെ രാഷ്ട്രീയ നേതാക്കൾക്കുണ്ടോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ ആരെ അടച്ചാക്ഷേപിക്കുകയല്ല. കാര്യങ്ങൾ എന്താ പറയുക, മെറിറ്റ് അടിസ്ഥാനത്തിൽ ഉൾക്കൊള്ളുന്നവരുണ്ട്, അല്ലാതുള്ളവരുമുണ്ട്. പക്ഷേ നേരത്തെ ഞാൻ ചോദിച്ച ചോദ്യം ആവർത്തിക്കുകയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ പോലെ, കേസരി ബാലകൃഷ്ണപിള്ളയെ പോലെ എത്ര മാധ്യമ പ്രവർത്തകർ ഇന്നുണ്ടെന്ന് വീണ്ടും വീണ്ടും ചില രാഷ്ട്രീയ നേതാക്കൾ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവരോട് ചോദിക്കാനുള്ള എത്ര സ്റ്റേറ്റ്സ്മാൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന രാഷ്ട്രീയ നേതാക്കൾ ഇന്നുണ്ട് എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുന്നില്ലേ? ഇപ്പം നമ്മൾ ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആദ്യകാലം തൊട്ട് ഇപ്പം കേരളത്തിലടക്കം അപ്പോൾ അച്യുതമേനോനാണെങ്കിലും EMS ആണെങ്കിലും K കരുണാകരനാണെങ്കിലും AK Antony ആണെങ്കിലും അങ്ങനെ തൊട്ട് ഇങ്ങോട്ട് ഇപ്പോൾ പിണറായി വിജയൻ വരെ, അങ്ങനെ ഒരു വലിയൊരു കാലഘട്ടം കണ്ടാണ് നമ്മൾ വളരുന്നത്. അന്നേരം രാഷ്ട്രീയ പ്രവർത്തനത്തിലും എല്ലാ രംഗങ്ങളിലും മൂല്യച്യുതി വന്നിട്ടുണ്ട്. അത് മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. ഇപ്പം ബ്രേക്കിംഗ് ന്യൂസുകളുടെ കാലമാണ്. ചാനൽ പ്രവർത്തകരെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. കാരണം അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം ആ വാർത്ത അവരുടെ ചാനലിലൂടെ പുറം ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ്. ആ ജോലിയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ആ കാര്യത്തിൽ കുറച്ച് നിയന്ത്രണങ്ങൾ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഈ പ്രഷർ താങ്ങാൻ പറ്റുന്നില്ലെന്ന് പല ചാനൽ സുഹൃത്തുക്കളും പറയും. കാരണം സമയത്ത് വാർത്ത കൊടുക്കണം, അത് ആദ്യം കൊടുക്കണം, അത് breaking news ആയിരിക്കണം. അന്നേരം ബ്രേക്കിംഗ് ന്യൂസുകളുടെ കാലം കൂടിയാണിത്. ആ ഒരു മാറ്റം ഈ മാധ്യമ രംഗത്ത് പൊതുവെ വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശങ്ങൾ അത് കേരളത്തിൽ നിന്നല്ല, ഇപ്പോൾ ലോകമെമ്പാടും അനുദിനം, അതായത് ഇങ്ങനെ പതിന്മടങ്ങ് ശക്തിയായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുദേവൻ, ചിലർ പറയാറുണ്ട് ഗുരുദേവൻ കേരളത്തിൽ ജനിച്ചു പോയത് കൊണ്ടാണ് അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഗുരുവായി മാറിയാനെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഗുരുദേവൻ ലോകത്തിൻ്റെ ഗുരുവായി മാറിക്കഴിഞ്ഞു. കാരണം എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ ഈ ശിവഗിരി മഠത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം, വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയെ കണ്ടതും അത് കഴിഞ്ഞ് ആസ്ട്രേലിയൻ പാർലമെന്റിൽ പോയി സംസാരിച്ചതും എല്ലായിടത്തും ഗുരുവിനെ വളരെ താല്പര്യപൂർവ്വം ആ ഗുരുവിൻ്റെ സന്ദേശങ്ങൾ കേൾക്കാനുള്ള ഒരു ഇത് അല്ലെങ്കിൽ ഒരു മനസ്സ് എല്ലാ ലോകത്തും ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും ഉയർന്നു വരുന്നുണ്ട്. ഇപ്പം കർണാടകത്തിൽ തന്നെയും നമുക്കറിയാം, അവിടെയും ശിവഗിരി മഠത്തിന് സ്ഥലം ഇന്നിപ്പോൾ ഇവിടെ എത്തിയ സിദ്ധരാമയ്യ സർക്കാർ അനുവദിച്ചിരുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും ഗുരുവിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. പക്ഷേ ഗുരു വിഭാവന ചെയ്ത കേരളം അല്ലെങ്കിൽ ഗുരു വിഭാവന ചെയ്ത ലോകം ഇതാണോ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ എളുപ്പമല്ല. മനുഷ്യനെ ഒരുമിച്ച് കാണാനാണ് ഗുരു നമ്മളെ പഠിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു എല്ലാ നവോത്ഥാന ചിന്തയുടെയും അടിസ്ഥാനം മനുഷ്യനെ മനുഷ്യനായി കാണുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇന്ന് കള്ളികൾ തിരിച്ച് വേർതിരിച്ച് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അവനെ മാറ്റി നിർത്തുന്നു, അല്ലെ അവനെ ആക്രമിക്കുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ ഗുരു നമ്മുടെ മുന്നിൽ കൊളുത്തിവെച്ച ദീപത്തിൻ്റെ പ്രഭ അത് കൂടുതൽ പ്രകാശമാനമാകണമേ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. അതുകൊണ്ട് ഗുരുവിൻ്റെ ആ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ കുറെ കൂടി മാധ്യമങ്ങൾ കുറെ കൂടി മുന്നോട്ട് വരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചൈതന്യം കൊണ്ട് പുണ്യമായ ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദി അറിയിക്കുന്നു. ഒരു കാര്യം കൂടി, ഇപ്പോൾ പൊതുവെ എല്ലാ മാധ്യമങ്ങളിലും വരുന്ന ഒരു കാര്യം, ഞങ്ങളുടെ മാധ്യമം എന്നുള്ള രീതിയിലല്ല പറയുന്നത്, വിവാദങ്ങൾ, വികസനം എന്നുള്ളത് ഒരു നേരത്തെ പറഞ്ഞ പോലെ റോഡിൻ്റെ നാലുവരി പാതയുടെ ഒന്നും അല്ലെങ്കിലും പക്ഷേ വികസനത്തിന് ഒരു ഊന്നൽ നൽകുന്നതിൽ മാധ്യമങ്ങൾ കുറെ കൂടി ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞങ്ങളൊരു സ്ലോഗൻ തന്നെ കൊണ്ടുവന്നത്, വിവാദമല്ല വികസനമാണ് ഈ നാടിന് വേണ്ടത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യത്തിൽ കേരള കൗമുദി എടുത്ത സ്റ്റാൻഡും അത് തന്നെയായിരുന്നു. വിഴിഞ്ഞം തുറമുഖം ഇവിടെ വരണം, അതുകൊണ്ടുണ്ടാവുന്ന പ്രയോജനം മനസ്സിലാക്കി അതിനുവേണ്ടി ഞങ്ങൾ വാദിച്ചു, മറ്റെല്ലാവരും എതിർത്തു, പക്ഷെ അത് യാഥാർത്ഥ്യമായി. അതുകൊണ്ട് വിവാദങ്ങൾ, സെൻസേഷണലിസം ഇതെല്ലാം ഉള്ളപ്പോഴും നാടിൻ്റെ വികസനത്തിന് വേണ്ടിയും മാനവികതയ്ക്ക് വേണ്ടിയും കുറെ കൂടെ സ്പേസ് നീക്കി വെക്കണം എന്ന വാദത്തോട് ഞാനും യോജിക്കുന്നു. ഇവിടെ അവസരം തന്ന, ഈ സംസാരിക്കാൻ അവസരം തന്ന ശിവഗിരി മഠാധിപതിക്കും മഠത്തിൻ്റെ പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമിക്കും ശുഭാംഗാനന്ദ സ്വാമിക്കും എല്ലാവർക്കും ശിവഗിരി മഠത്തിന് പ്രത്യേകിച്ചും കേരള കൗമുദിയുടെ എൻ്റെയും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ശ്രീ പി ശ്രീകുമാർ, കേരള ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ്